എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കിൻ്റെ റെസിപ്പി നോക്കാം. ഈ ഒരു മിൽക്ക് ഷേക്കിൽ ഞാനിവിടെ രണ്ട് പച്ചക്കറികൾ വെച്ചിട്ടാണ് ഈ ഒരു ഷേക്ക് തയ്യാറാക്കി എടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റിലുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. ഇതുവരെ ഈ ഒരു കോമ്പിനേഷനിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അധികം താമസിയാതെ ഈ ഒരു milk shake എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഈ ഒരു ഷേക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബ്ലെൻഡറിലേക്ക് ഒരു വലിയ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആവി കയറ്റി എടുക്കാവുന്നതാണ്. ഈ എടുത്തിരിക്കുന്നത് പച്ച പപ്പായയാണ്. പച്ച പപ്പായയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ആവിയിൽ പുഴുങ്ങോ അല്ലെങ്കിൽ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളതോ ആണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഐസ് ക്യൂബ്സ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഐസ്ക്രീം കൂടി ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. ഇതിലേക്ക് കുറച്ച് ബദാമാണ്. അപ്പോൾ ഈ നട്ട്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. കുറച്ച് പിസ്ത കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാഷ്നട്ട് വേണമെങ്കിൽ അതും ചേർക്കാം. ഇനി ഇതിലേക്ക് നന്നായിട്ട് തണുപ്പിച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു പാല് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടിയാക്കിയിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കണം. ഞാനിവിടെ പഞ്ചസാര ഇടാതെയാണത് ചെയ്യുന്നത്. ഐസ്ക്രീമിൽ ഓൾറെഡി മധുരമുള്ളതാണ്. ഇതിന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലോ ഇതുപോലെ ബ്ലെൻഡറിലോ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ക്യാരറ്റും അതുപോലെ തന്നെ പച്ച പപ്പായയും കൊണ്ടുള്ളൊരു milk shake ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ്ക്രീമിൻ്റെ ക്യൂബ്സ് വെച്ച് കൊടുക്കാം. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇത് കൊടുക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല. അപ്പം നമ്മുടെ ഇതിലേക്ക് മുകളിൽ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നട്ട്സും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മടിക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.